വയനാട് ജില്ലയിൽ വനം വകുപ്പിന് കീഴിലുള്ള എക്കോ ടൂറിസം സെന്ററുകൾ അടച്ചിടാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശം വന്നതോടെയാണ് സൂചിപ്പാറ വെള്ളച്ചാട്ടം അടച്ചിട്ടത്. സഞ്ചാരികൾ സന്ദർശിക്കുവാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഇടമാണ് വയനാട്ടിലെ സൂചിപ്പാറ വെള്ളച്ചാട്ടം. പ്രവേശനം നിരോധിച്ചതോടെ വലിയ പ്രതിസന്ധിയിലാണ് സൂചിപ്പാറയെ ആശ്രയിച്ചു ജീവിക്കുന്നവർ.
മേപ്പാടി പഞ്ചായത്തിലെ ഏലവയലിലാണ് സൂചിപ്പാറ വെള്ളച്ചാട്ടം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ ഒരു കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് വരുമാനമായി ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ തൊണ്ണൂറ്റിരണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയും. ഇതിൽ നാലര ലക്ഷം മാത്രമാണ് ജീവനക്കാരുടെ ശമ്പളത്തിനായി നൽകേണ്ടി വരുന്നത്. രണ്ടായിരത്തി പത്തിന് ശേഷമാണ് വനം വകുപ്പ് സൂചിപ്പാറ വെള്ളച്ചാട്ടം ഏറ്റെടുക്കുന്നത്. ടിക്കറ്റ് നിരക്കുകളും നിശ്ചയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴിനാണ് വനം വകുപ്പിന് കീഴിലുള്ള എക്കോ ടൂറിസം സെന്ററുകൾ അടയ്ക്കാൻ ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നത്. കുറുവാ ദ്വീപിലെ വനം വകുപ്പ് വാച്ചറായിരുന്ന പോൾ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്നായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ്. നാൽപ്പത്തിയെട്ട് തൊഴിലാളികളാണ് സൂചിപ്പാറ വെള്ളച്ചാട്ട കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്നത്. കേന്ദ്രം അടച്ചിട്ടതോടെ വാച്ചർമാർക്ക് പുറമെ ഓട്ടോ ടാക്സി ഡ്രൈവർമാരുടെയും വരുമാനം നിലച്ചു. വന്യജീവി സംഘർഷത്തിന്റെ പേരിൽ വയനാട്ടിലെ കേന്ദ്രങ്ങൾ മാത്രം അടച്ചിട്ടത് ദുരൂഹമാണെന്ന ആരോപണവും പ്രദേശവാസികൾക്കുണ്ട്.
ആ താൽക്കാലികമായിട്ട് അടച്ചത് ഒരാഴ്ചയ്ക്കുള്ളിൽ തുറക്കുമെന്നുള്ളൊരു ഇതിലാണ് അടച്ചത്. പക്ഷേ അതിനുശേഷം പിന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇതിനകത്ത് ഇടപെട്ടു. സ്വമേധയാ സുവമോട്ടോ കേസെടുത്ത് ഹൈക്കോടതി ഇടപെട്ടു. ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിട്ട് മാത്രമേ തുറക്കാവുള്ളൂ എന്നുള്ള ഒരു ഒരു നിബന്ധന വന്നു. അതിനുശേഷം പിന്നെ തുറന്നിട്ടില്ല. പക്ഷെ അത് ഹൈക്കോടതിയിൽ ആരാണ് ഈ ഇത്ര പെട്ടെന്ന് ഒരു മൂന്ന് ദിവസത്തേക്ക് അടച്ചിട്ടതിൽ ഈ സുവമോട്ടോ കേസിന് വേണ്ടിയിട്ട് ഹൈക്കോടതിയെ പ്രേരിപ്പിച്ചതെന്നൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു നാഷണൽ ഇമ്പോർട്ടൻസ് ഉള്ള കാര്യമൊന്നും അല്ല ഇത്.
ജില്ലയിൽ തന്നെ ഏറ്റവും അധികം ആളുകൾ എത്തുന്ന ഇടമാണ് സൂചിപ്പാറ. പ്രകൃതിക്ഷോഭമുള്ളപ്പോൾ മാത്രമായിരുന്നു നേരത്തെ കേന്ദ്രം അടച്ചിട്ടിരുന്നത്. എന്നാൽ ആദ്യമായാണ് മാസങ്ങളോളം അടച്ചിടുന്നതെന്നും പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടി. പരിസ്ഥിതിക്ക് കോട്ടം തട്ടുന്നുവെന്ന് പ്രകൃതി സംരക്ഷണ സംഘടനകൾ പരാതി നൽകിയതോടെ നിലവിൽ ആയിരത്തി ഇരുന്നൂറ് ആളുകൾക്ക് മാത്രമാണ് പ്രതിദിനം സൂചിപ്പാറയിലേക്ക് പ്രവേശനം. പുൽപ്പള്ളിയിലെ കാട്ടാന ആക്രമണത്തിന് എന്തിനാണ് മറ്റ് എക്കോ ടൂറിസം സെന്ററുകൾ അടച്ചിടുന്നു എന്നതും പ്രദേശവാസികൾ ചോദിക്കുന്നു.
വയനാട്ടിലെ ഞങ്ങൾ ഇവിടെ സൂചിപ്പാറ ടൂറിസം കേന്ദ്രം എന്ന് പറയുന്നത് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ അനുമതി കിട്ടിയതാണ്. ഈ അനുമതി കിട്ടാത്ത ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കേരളത്തിൽ വേറെ പലതുമുണ്ട് ഈ ജില്ലയ്ക്ക് പുറത്ത്. പക്ഷേ വയനാട് ജില്ലയ്ക്ക് മാത്രം ഈ ബാധകമായിട്ടുള്ളത് എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അതാണ് ഏറ്റവും വലിയ ദുരൂഹത ഇതിനകത്ത്.
ഇവിടെയുള്ള ഇതിനോട് അനുബന്ധിച്ച് ജീവിക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ അവരുടെയെല്ലാം ഒരു നല്ല പുരോഗതിക്ക് വേണ്ടി ഇതൊന്ന് തുറന്ന് പ്രവർത്തിക്കണമെന്നാണ് പറയാനുള്ളത്.
ഉത്തരവിനെതിരെ വനം വകുപ്പ് സംരക്ഷണ സമിതി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. സൂചിപ്പാറയ്ക്ക് പുറമെ മുത്തങ്ങ, തോൽപ്പെട്ടി വന്യജീവി സങ്കേതങ്ങളും കുറുവാദ്വീപ്, ചെമ്പ്രമല, ബാണാസുര മീൻമുട്ടി, കൊറോം മീൻമുട്ടി, ബ്രഹ്മഗിരിമല, മുനീശ്വരൻകുന്ന് എന്നിവിടങ്ങളിലേക്കുമുള്ള പ്രവേശനവും നിരോധിച്ചിട്ടുണ്ട്. News Malayalam, Wayanad.